ഹലോ ചക്കരകളെ, താമസിച്ചു പോയതിന് എന്നെ ഒന്നും പറയരുത് ദാസന്മാരെ, എന്നെ വെറുതെ വിടണം. ഓ സിങ്കുമ്മക്കിപ്പം കളിയും ചിരിയില്ല. സിങ്കുമ്മ ക്ക് ഇപ്പോൾ ഇതൊക്കെയാണ് സിങ്കുമ്മ ഞങ്ങൾക്ക് വേണ്ടി. സിങ്കുമ്മ എനിക്ക് ജീവിക്കുകയും കൂടി ചെയ്യണ്ടേ ചക്കരകളെ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ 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 ഡൈവ് ചെയ്ത് പോവുകയാണ്. അവിടെ മുത്തുമണികളെ, നിങ്ങൾ തരുന്ന സപ്പോർട്ടിലാണ് ഞാൻ സന്തോഷിച്ചിങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ ഞാൻ എൻ്റെ വീട്ടിലെ എല്ലാ കാര്യവും ഭംഗിയായിട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് ഇതെല്ലാം കൊണ്ടുപോകുന്നത്. വീട്ടിൽ കൃത്യമായ ബ്രേക്ക്ഫാസ്റ്റ്, കൃത്യമായിട്ട് ഇവിടുത്തെ ഉച്ചയൂണ്, കൃത്യമായിട്ട് വൈകുന്നേരത്തെ കാര്യം, എൻ്റെ നിങ്ങളുടെ എല്ലാവരുടെയും കാര്യം, എല്ലാം എല്ലാവരുടെയും വാട്സപ്പ് നോക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ പിടിക്കുന്നു, എല്ലാം കേട്ടോ. നിങ്ങളൊപ്പം തന്നെ ഞാനുണ്ട്. ഇടയ്ക്ക് പിന്നെ എപ്പോഴും നമുക്ക് ചിരികളിയൊക്കെ പറയാൻ പറ്റും ചക്കരകളെ. പിന്നെ പറയാം പറയാം ഓർക്കും പല പല പണ്ടത്തെ കഥ പറഞ്ഞ് നിങ്ങളൊന്ന് ചിരിപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടേ. മുടി വായിപ്പോയതാ, എന്താ പറയാ പറഞ്ഞത്, എൻ്റെ ഭഗവാനെ ഗുരുവായൂരപ്പ. ഞാനൊരു നല്ല കാര്യം ഓർത്ത് വെച്ചിട്ട് വന്നാൽ അയ്യോ മറന്നുപോയി മറന്നുപോയി മറന്നുപോയി. ആ അപ്പോൾ ഇന്ന് രാവിലെ ഒരു ചേച്ചി എന്നെ വിളിച്ചിരിക്കുവാണ്. പുള്ളിക്കാരി ഭയങ്കര കരച്ചിലാണ്. ഞാനായിട്ട് രണ്ടാം മൂന്നോ വയസ്സിനൊക്കെ വ്യത്യാസം വരുത്താമെന്ന് എനിക്ക് തോന്നുന്നു ഇനി. അപ്പോൾ പുള്ളിക്കാരി എന്താ പറയുക, ഭർത്താവിൻ്റെ ഫോ ഫോണിൽ നിന്ന് ഒരു സ്ത്രീയുടെ മെസ്സേജ് കിട്ടി എന്ന് പറഞ്ഞു. ഈ മെസ്സേജ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ഫോണിലിട്ട് ഒരു സ്ത്രീ അയച്ചിരിക്കുന്നത്, ലൈവിൽ കാണണമെങ്കിൽ ഇത്ര രൂപ, മുന്നൂ എന്താ ലൈവിൽ കാണണമെങ്കിൽ അഞ്ഞൂറ് രൂപ, പിന്നെ ഓഡിയോ കോൾ കോളാണെങ്കിൽ മുന്നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞ് ഒരു റേറ്റ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ഭർത്താവ് ഗൂഗിൾ പേ പൈസ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഒമ്പത് മണിക്ക് വിളിച്ചാൽ കാണിച്ചു തരുക എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭർത്താവ് അങ്ങോട്ട് മെസ്സേജ്. ഒരു ഭാര്യയുടെ അവസ്ഥ എന്തായിരിക്കും? എൻ്റെ അടുത്ത് അവർ പറഞ്ഞത് ഭർത്താവിൻ്റെ പേര് പറയണം, ഭാര്യ എൻ്റെ പേരും പറഞ്ഞു പറഞ്ഞു സുകുമ എനിക്ക് മടുത്ത ജീവിതം എന്ന് പറഞ്ഞാൽ വേലയെടുത്ത് അവനൊരു തുണി പോലും മേടിച്ചു തരത്തില്ല. എന്നിട്ട് എനിക്ക് അവരുടെ കരച്ചിൽ. എനിക്കിപ്പോൾ ഇത് കേട്ട് കേട്ടില്ലേ, എനിക്കിപ്പോൾ സങ്കടമില്ല മക്ക സഹോദരങ്ങളെ. എല്ലാവരുടെയും ഞാനിത് കേൾക്കുമല്ലേ, കേട്ടിട്ട് എനിക്കിപ്പോൾ ചിരിയാണ് വരുന്നത് സത്യമായിട്ട്. ശരിക്കും പറഞ്ഞാൽ എന്താ ചെയ്യുക, അതൊരു രോഗമല്ലേ അല്ലേ? അതൊരു രോഗമാണ്. അതൊന്നും നമ്മൾ വിചാരിച്ചാൽ മാറത്തില്ല. അതൊന്ന്, അതവരുടെ സങ്കടത്തിന് എനിക്ക് ഒരു ആൻസറും കൊടുക്കാനില്ല. ഞാൻ തന്നെ വല്ലാത്ത. പിന്നെ ആൻസർ എന്ന് പറഞ്ഞാൽ നല്ല ഒന്നാം തരം തല്ലവനെ കൊടുത്ത് ഒതുക്കിയിടാൻ നമുക്ക് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഞാൻ എന്ത് പറയണമെന്ന് പറഞ്ഞു നിങ്ങൾക്ക് വല്ലതും പറയാനുണ്ടോ? ഈ ഇവരൊക്കെ വയസ്സായെന്ന് എന്നിട്ടാണ് ഈ പരിപാടിക്ക് നടക്കുന്നത്. മക്കൾക്ക് ഭാര്യയ്ക്ക് നാണക്കേട്, ഭാര്യയുടെ ഹൃദയം പൊട്ടിയാണ് അവരെനിക്ക് എനിക്ക് രാവിലെ എളുപ്പാങ്കാലത്ത് ഇത് പറയുന്നത്. അതൊന്ന്. പിന്നെ വേറൊരു ആൾ പറയുന്നത് കേൾക്കണം. റീയൂണിന് പോയതാണ് ഭാര്യ. അന്നേരം ഒരു കോള് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു ഭർത്താവ്. ഒളിച്ചൊളിച്ച് പോയി കോള് ചെയ്യും, ഭാര്യ ഒളിച്ചൊളിച്ച് പോയി കോള് ചെയ്യുമായിരുന്നു. എൻ്റെ ദൈവമേ, ഇപ്പം അവൻ്റെ കൂടെ പൊക്കളഞ്ഞ് അത് പോയി കളഞ്ഞിട്ട് കാലി പിടിച്ച് ഭാര്യനെ കൊണ്ടുവന്ന് കൂടെ താമസിപ്പിച്ചിരിക്കുവാണ്. പക്ഷേ അവർ രണ്ട് ബെഡ്റൂമിലാണ് കിടക്കുന്നത്. മക്കളെ ഓർത്ത് കാലി പിടിപ്പിച്ച് കൊണ്ടുവന്നുകൊണ്ട് ലോകത്തുള്ളവർ സമൂഹം മുഴുവൻ പുള്ളിയെ കളിയാക്കത്തില്ലേ, പുള്ളി ആത്മഹത്യ ചെയ്യുമെന്നാണ് പറയുന്നത് ഇനി ഭാര്യ പോയ. അതുകൊണ്ട് എൻ്റെ വീഡിയോ അവർ കാണുന്നതാണ്, പിന്നെ ഞാൻ സംസാരിക്കണമെന്നാണ് പറയുന്നത്. എന്ത് എനിക്ക് വയ്യ. അപ്പം റീയൂണിയന് അതൊക്കെ കേട്ട് കേട്ട് അമ്മുക ഭയങ്കര ചിരി, ഓ ഭയങ്കര ചിരി. ഈ ഈ റീയൂണിയൻ നിർത്തലാക്കണമെന്നാണ് പുള്ളിക്കാരൻ എടുത്ത് പറയുന്നത്. റീയൂണിയൻ വേണ്ടെന്ന് പറയുന്നത്. പണ്ടത്തെ കാമുകനാണ് അവൻ ഇപ്പോഴും. പിന്നെ ഈ പണ്ടത്തെ കാമുകന്മാർ വന്നോടനെ നമ്മുടെ അങ്ങോട്ട് ഹൃദയം അങ്ങോട്ട് അലിഞ്ഞു പോകും. ഇത് നമ്മുടെ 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 റിയൽ നമ്മുടെ ലൈഫ് എന്താ മറന്നു പോകുന്നു. ഇപ്പം എനിക്ക് എത്ര പണ്ട് കാമുകന്മാരുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇതിൽ വന്ന് ഫേമസ് ആയി കഴിഞ്ഞപ്പോൾ ഓരോ കാമുകന്മാരെ നമ്പർ തിരക്കി വിളിച്ച് ഹലോ സിംഗിൾ ഞാനാണ്. ഞാൻ പറ ആരാണ്? പണ്ട് കേട്ട സ്വരമല്ലേ ഇന്ന് പരിപരുത്ത സ്വരം, ആരാണ്? അവരൊക്കെ കിളവന്മാരായി. എടി ഞാനടി എന്നെ ഓർക്കുന്നില്ലേ എൻ്റെ സ്വരം? ഞാൻ പറഞ്ഞു എനിക്ക് സ്വരം കേട്ടിരുന്നില്ല, ബോബൻ്റെ മുമ്പേ ചെന ഓൺ ചെയ്ത് അപ്പോൾ ഞാനാണ് ഇന്ന ആളാണ്. ഞാൻ പറ ആ അത് ശരിയെന്നെങ്കിൽ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ പരിചയപ്പെടുത്തി തരാമെന്നുള്ളത്. അയ്യോ വേണ്ട ഇവിടെ പുള്ളിയുടെ കൊടുക്കണ്ട, നിന്നോടൊക്കെ ഒറ്റയ്ക്ക് സംസാരിക്കണം, എനിക്ക് ഒറ്റയ്ക്ക് സംസാരിക്കേണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഇതിനെ ഡീൽ ചെയ്യാൻ പഠിക്കണം പെണ്ണുങ്ങൾ. അല്ലാതെ നമ്മൾ നമ്മുടെ ജീവിതം വെച്ച് ഒരിക്കലും കളിക്കരുത്. അവരൊക്കെ വന്നിട്ട് വന്ന വഴിക്ക് പോകും. നമ്മുടെ മക്കൾ, നമ്മ നമ്മുടെ ബന്ധുക്കാർ, ആൾക്കാരുടെ മുന്നിൽ നമ്മുടെ മക്കളും ഭർത്താവും ഒക്കെ ഒറ്റപ്പെട്ട് നാണം കെട്ട് പോകത്തില്ലേ? നമ്മളൊരു ആവേശത്തിനൊരു ഇച്ചിരി നേരത്തെ ഒരു ഒരു പിരിപിരിപ്പിനും വേണ്ടി ഇങ്ങനെയൊക്കെ പോയിട്ട് തിരിഞ്ഞ് നിങ്ങൾ നിങ്ങൾക്കെന്നും അത് ശാശ്വതമാണെന്നാണോ തോന്നുന്നത്? അതും ആ കല്യാണം ചെയ്ത് ഇപ്പം അവർ കല്യാണം ചെയ്ത് അയാൾ കല്യാ അവൻ കല്യാണം കഴിച്ച് രണ്ട് ഭാര്യയായിട്ട് ജീവിക്കുന്ന അവൻ്റെ കൂടെയാണ് പോയത്. അവിടുന്ന് പിടിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ കൊണ്ട് വെച്ചിരിക്കുന്നെങ്കിൽ അവളും അവനും കൂടെ ഭയങ്കര പരസ്യമായി ചാറ്റിങ്ങുന്നു. മക്കൾ പ്രായപൂർത്തിയായ പതിനാറും ഇരുപതും വയസ്സുള്ള മക്കളാണ്. അപ്പോൾ ആ ഒരു അയാളുടെ ഒരു മാനസികാവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. പുള്ളിക്കാരൻ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് കാണുന്നതാണ്, ഈ പുള്ളിക്കാരി ഇത് കാണുന്നതാണ്. എന്നിട്ട് പുള്ളിക്കാരൻ ഇപ്പോൾ പുതിയ വീഡിയോ ഞാൻ ചാനലൊക്കെ തുടങ്ങിയില്ലേ, അപ്പോൾ അതിനകത്ത് വന്നാണ് പുള്ളി എൻ്റെ നമ്പർ കിട്ടിയിട്ട് പുള്ളി ഇപ്പോൾ എടുത്ത് എന്നെ വിളിച്ചതിനെ കണക്ട് ചെയ്ത് ഇതൊക്കെ പറയുന്നത്. അത് വെളുപ്പാൻ കാലത്തെയാണ്, അതുമാത്രം ഉറങ്ങിയിട്ടില്ല സിങ്കു സഹോദരി, എൻ എൻ്റെ ഭാര്യയോട് സംസാരിക്കും. പുള്ളിക്കാരുടെ നമ്പർ കിട്ടുന്നുണ്ട്. ഞാൻ എന്തായാലും പുള്ളിക്കാരി ഒന്ന് വിളിക്കണമെന്ന് ഓർത്തിരിക്കുക. അതുകൊണ്ട് സിങ്കുവിനോട് ഭയങ്കര ഇഷ്ടമാണ്. സിങ്കു സിങ്കു ഒരു കാര്യം ചെയ്യുമോ, ഒന്ന് എനിക്ക് വേണ്ടി ഒന്ന് പറഞ്ഞ്, ഇല്ലെങ്കിൽ ഈ വീഡിയോ എങ്കിലും ഇതിൽ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നേരിട്ടും പറയാം, എനിക്ക് പേടിയൊന്നുമില്ല പറയുന്നതിന്. എനിക്ക് സ്നേഹമാണ്, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. എൻ്റെ ഭാര്യ എൻ്റെ മക്കളെയും ഉപേക്ഷിച്ച് പുള്ളി പോയ നാണക്കേടാണ് പുള്ളിക്കാരന് കൂടുതലും. ഞാൻ പറഞ്ഞു നാണക്കേടാണ്, നിങ്ങൾ അവരോട് സ്നേഹം പുലർത്തുന്നോണ്ടാ അതാണ് ഇതൊക്കെ ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ ഒരു കാര്യം പുള്ളിയോട് പറഞ്ഞു, ഞാൻ സ്നേഹം അധികം സംസാരിക്കത്തില്ലായിരുന്നു, സ്നേഹം പ്രകടിപ്പിക്കത്തില്ലായിരുന്നു, അത് സത്യമാണെന്ന് പറഞ്ഞു. അവ മറ്റവൻ സിനിമയ്ക്ക് കൊണ്ടുപോയി ബൈക്കേ വെച്ച് അവൾക്ക് ബുള്ളറ്റ് യാത്ര എന്ന് പറഞ്ഞാൽ ബുള്ളറ്റിൽ കയറി ഇരുത്തി കൊണ്ടുപോയി. അവൾക്ക് ജീൻസ് മറ്റ് ഡ്രസ്സൊക്കെ ഫാഷൻ ഡ്രസ്സുകൾ ഇഷ്ടമായിരുന്നു, ഇതൊന്നും ഇവൻ സമ്മതിക്കത്തില്ലായിരുന്നു. മുടി സ്ട്രൈറ്റ് ചെയ്യുന്ന ഇഷ്ടമായിരുന്നു, അതൊന്നും സമ്മതിക്കത്തില്ലായിരുന്നു. അങ്ങനെ പുറത്തൊന്നും അങ്ങനെ കൊണ്ടുപോകത്തില്ലായിരുന്നു. ജോലിയും പ്രാരാബ്ദവും വലിയ വീട് വെച്ച് കാറ് മേടിച്ച് ജീവിക്കാൻ വേണ്ടി എല്ലാം മേടിച്ച് അവരുടെ ബന്ധങ്ങൾ കുടുംബത്തിൽ അവരാണ് ഏറ്റവും നല്ലപോലെ ജീവിക്കുന്ന എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കിയപ്പോൾ ഭാര്യേനെ പുള്ളിക്കാരൻ മറന്നുപോയെന്ന് പുള്ളി തന്നെ പറയുന്നുണ്ട്.
അപ്പോൾ പുള്ളി ആ നഷ്ടപ്പെട്ടതെല്ലാം പുള്ളി അവൾക്കിപ്പോൾ തിരിച്ചു കൊടുക്കാൻ തയ്യാറാണ്. ഭാര്യ അങ്ങനെ പോകരുതെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. എനിക്ക് എൻ്റെ ഭാര്യയെ വേണമെന്ന് ഇപ്പം പറയുന്നുണ്ട്. സ്റ്റാറ്റസ് പുള്ളിക്കാരൻ നിലനിർത്തുകയും വേണം, മനസ്സിലായോ? അപ്പോൾ ഞാൻ പറഞ്ഞ തിരിച്ച് ആ പഴയ റിട്ടേൺ അവൾ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് നിങ്ങൾ മാറാൻ ശ്രമിക്കാൻ പറഞ്ഞു. അവൾ രണ്ട് ബെഡ്റൂമിലാണ് കിടക്കുന്നത്. നല്ല ഇങ്ങനത്തെ കഥകൾ വരെ എൻ്റെ അടുത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങളോടൊക്കെ ഇത് പറയുന്നത് എല്ലായിടത്തും എല്ലാ വീടുകളിലും പല സ്ഥലത്തും ഇപ്പോൾ നടക്കുന്നുണ്ട്. ഈ റീയൂണിയൻ ഒരു പ്രശ്നമായി തീർന്നിരിക്കുമെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് റീയൂണിയൻ ഞാൻ നിർത്തലാക്കുവേ. റീയൂണിയന് പോകുമ്പം ഭാര്യയും ഭർത്താവും ഒരുമിച്ച് പോയാൽ ഒരു പ്രശ്നമില്ല. എവിടെ പോയാലും നിങ്ങൾ ദമ്പതികളെ ഒരുമിച്ച് പോകൂ, ഈ ഒരു വിഷയമേ ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ പ്രാവശ്യം പ്രാവശ്യം ഞാൻ ബോബൻ്റെ കൂടെ ബസ്സിന് പോയപ്പോൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന പെണ്ണുങ്ങളുടെ സൈഡിൽ നോക്കിയത് കൊണ്ട് ഞാൻ പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഭർത്താവിൻ്റെ കൂടെ നമ്മളെല്ലായിടത്തും പോകും, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മുടെ ഭാര്യയുടെ കൂടെ നമ്മളെല്ലായിടത്തും പോകും, അങ്ങോട്ടും ഇങ്ങോട്ടും. അതെന്തൊരു സുഖമാണ്, എന്തൊരു രസമാണ് അത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബോബൻ്റെ കൂടെ ഇങ്ങനെ യാത്ര ചെയ്ത്. ഞങ്ങൾ ഞാൻ ഞങ്ങളിപ്പോൾ രാത്രിയിലൊക്കെ ഇങ്ങനെ വണ്ടി ഓടിച്ച് നടക്കുക. എന്നിട്ട് ഇവിടെ തട്ടുകടയിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് സമയം അവിടെ നിന്ന് ഒരു ചായയാണെങ്കിലും എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിച്ചാലും കുറച്ച് സമയം അവിടെയൊക്കെ ഇറങ്ങി നോക്കി നിന്ന് വൈകിട്ട് നോക്കി നിന്ന് വീണ്ടും കയറി പയ്യെ ഇങ്ങനെ ഡ്രൈവ് ചെയ്തൊക്കെ നടക്കുക. എന്ത് രസം അങ്ങനെയൊക്കെ നമ്മൾ അങ്ങനെ യാത്ര ചെയ്യുന്ന രസമല്ലേ. അങ്ങനെയൊക്കെ നമ്മളെ സമയം ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരുപാട് സമയം പ്രണയിക്കാത്തത് കൊണ്ടാണ് ഈ പ്രശ്നം വന്നത്. കുറേ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഭാര്യയ്ക്ക് കുറേ പണം കൊടുത്തിട്ടോ പിന്നെ വലിയ വീട് വെച്ചെടുത്താ കാർ വെച്ചിട്ടെന്ന് കാര്യമില്ല. അവളെ ഒന്ന് കയ്യെ പിടിച്ച് റോഡിൽ ഒക്കെ ആഗ്രഹങ്ങളില്ലേ, അതൊക്കെ ഒന്ന് സാധിച്ചു കൊടുക്കുക. നാൽപ്പത് വയസ്സിലാണ് ഈ ഒരു രോഗം തുടങ്ങുന്നതെന്നാണ് പറയുന്നത്. അയാൾ പറയും എത്ര നാളും ഒരു കുഴപ്പമില്ലായിരുന്നു, ഇപ്പോഴാണ് ഒരു പക്വതയുടെ പ്രായം എത്തിയപ്പോൾ. ശരിക്കും പറഞ്ഞാൽ ഒരു നാൽപ്പത് വയസ്സ് യൗവനം എന്നൊക്കെ പറയുന്നത് കറക്റ്റായിട്ട് സത്യമാണ്. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിച്ചിരിക്കുക. റീയൂണിയന് പോകുമ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒരുമിച്ച് പോവുക, ഒരിക്കലും ഒറ്റയ്ക്കൊറ്റയ്ക്ക് പോകരുത്. ഇതൊരു റീയൂണിയൻ ഒരു പ്രശ്നമായി തീർന്നിരിക്കുന്നു. ഇത് കാണുന്ന എൻ്റെ സഹോദരി, ഇത് നിങ്ങളിത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ ജീവനുള്ളിൽ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ എന്തെല്ലാം ആഗ്രഹിക്കുന്നു അതെല്ലാം അദ്ദേഹത്തിൽ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഒന്ന് ഒരിക്കൽ ഒന്ന് തീ ഒരിക്കൽ കൂടി ഒരു ഒരു അവസരം അദ്ദേഹത്തിന് കൊടുക്കുക. നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങളുടെ മക്കളെ ഇട്ടിട്ട് പോകരുത്. നിങ്ങളുടെ ജീവിതത്തിൽ സ്നേഹിക്കുന്ന ഹസ്ബൻഡാണ്. ഞാനിതിങ്ങനെ പരസ്യമായി പറഞ്ഞ രഹസ്യമായ കാര്യമാണ്, ഇതാരും അറിഞ്ഞിട്ടില്ല, അറിയാതെ തന്നെ ഒതുക്കി വെച്ചിരിക്കുന്ന കാര്യമാണ്, പരസ്യക്കാർക്ക് അറിയത്തില്ല, അതുകൊണ്ട് അറിയാത്തതുകൊണ്ടാണ് ഞാനിത് ഈ വീഡിയോയിൽ പറഞ്ഞത്. ഇനി ആരെങ്കിലും ഇങ്ങനെ റീയൂണിയൻ സെറ്റപ്പ് ഉണ്ടെങ്കിൽ അവർ ഈ സെറ്റപ്പ് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുക. നമ്മുടെ കുടുംബമാണ് നമുക്ക് ഏറ്റവും വലുത്. ഈ വരുന്നവന്മാർ ഏതെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അവൻ കുറേ നാൾ കഴിയുമ്പോൾ ഈ ഈ അവൻ്റെയൊക്കെ ഈ ഒരു ആഗ്രഹവും നമ്മളോടുള്ള അഭിനിവേശമൊക്കെ തീരുമ്പോൾ അവനൊക്കെ യഥാർത്ഥ ബോധം വെക്കും. ഇതൊരു ആകർഷണത്തിൽ ഒരു കുറച്ച് സമയത്തൊരു ആകർഷണമാണ്. ഇതെല്ലാം പോയി കഴിഞ്ഞാൽ ഇവൻ തൻ്റെ ഭാര്യയെടുത്തും മക്കളെടുത്തും തിരിച്ചു പോകും നിങ്ങളെ ഉപേക്ഷിച്ചിട്ട്. അന്ന് നിങ്ങൾക്ക് ഈ ഭർത്താവ് നിങ്ങളെ സ്വീകരിച്ചില്ലെങ്കിലാ, ഈ മക്കൾ നിങ്ങളെ സ്വീകരിച്ചില്ലെങ്കിലാ, നിങ്ങൾക്കിപ്പോൾ ഒരു തെറ്റ് പറ്റിയതാണ്, ഒരിക്കൽ അദ്ദേഹം ഇപ്പോൾ ക്ഷമിച്ചിരിക്കുകയാണ്, ഇനി ഒരിക്കൽ കൂടി നിങ്ങളെ തെറ്റ് ആവർത്തിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഇത് ഡെഡിക്കേറ്റ് ചെയ്യുക, ഇത് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീയൂണിയൻ സെറ്റപ്പ് ഉള്ളവർക്കൊക്കെ അറിയാവുന്ന ഫ്രണ്ട്സോ കൂട്ടുകാരുണ്ടെങ്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ലൊരു സ്നേഹസമ്പന്നരായ ഹസ്ബൻഡ് ആയതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു പെരുമാറ്റം. വേറെ വല്ലവരും ആണെന്നുണ്ടെങ്കിൽ പിന്നെ ആ ഏരിയയിൽ കയറ്റത്തില്ല. മക്കളെ നമുക്ക് കാണാൻ പറ്റത്തില്ല, അയാളെയും കാണാൻ പറ്റത്തില്ല, നമ്മളെ പൂർണ്ണമായും തഴയും. ഇതിപ്പം എത്ര നല്ല സ്നേഹസമ്പന്നൻ ക്ഷമിക്കാൻ കഴിവുള്ള ഒരു മനുഷ്യനായതുകൊണ്ട് അങ്ങേര് അങ്ങേരുടെ കുറവുകൾ അങ്ങേര് പരിഹരിക്കാന്ന് പറഞ്ഞ് അല്ലേ വാവേ? അയാൾ Boban കേട്ടോണ്ടിരിക്കുക. Boban എന്നൊരു വിഷമം, നല്ലൊരു മനുഷ്യൻ. അപ്പം പണത്തിൻ്റെ പുറകെ ഓടിപ്പം നിങ്ങളെ ഞാൻ പണത്തിൻ്റെ പുറകെ ഓടുമായിരുന്നു. ഈ പണമൊന്ന് സമ്പാദിക്കാൻ ഞങ്ങൾക്കൊന്നുമില്ലാത്തിരുന്നു. ഞങ്ങൾ നല്ല വീട് വെച്ച് നാലായിരം സ്ക്വയർ ഫീറ്റോളം ഉള്ള വീട് വെച്ച് മുന്തിയ മക്കൾക്ക് രണ്ടുപേർക്കും കാറ്, അയാൾക്കും കാറുണ്ട്, ഭാര്യയ്ക്ക് എല്ലാ എല്ലാ സാമ്പത്തികത്തിനൊന്നും ഒരു കുഴപ്പവും ഇല്ലെന്ന് പറഞ്ഞ് എല്ലാം അവൾ ഐശ്വര്യമാണ്, അവൾ വന്ന് നേടിയിട്ടെനിക്ക് എല്ലാം ഉണ്ടായെന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. അങ്ങനെ ഒന്നേം തുടങ്ങി എ ടു സെഡ് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പം എൻ്റെ ഭാര്യ ഇല്ലെന്ന് പറയുമ്പോൾ എൻ്റെ മക്കളുടെ അവസ്ഥയൊന്ന് സഹോദരി ആലോചിച്ച് നോക്കുക, അതൊക്കെ പറഞ്ഞ് ശരിയാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമം തോന്നി. എല്ലാവരും ഇതത്ര തമാശയായിട്ടൊന്നും കാണണ്ട. ആരെങ്കിലും റീയൂണിയന് പോകുമെന്ന് പറയുമ്പം നിങ്ങൾ പ്രത്യേകിച്ച് ഹസ്ബൻഡുമാർ കൂടെ പോകണം, ഹസ്ബൻഡിൻ്റെ കൂടെ ഭാര്യയും പോകാതിരിക്കാൻ പോകാതിരിക്കരുത്. ഇത് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിക്കാം, അത്രയേ ഉള്ളൂ. ഇന്ന് ഇതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അതുകൊണ്ട് സന്തോഷമായിട്ടിരിക്കുക എല്ലാവരും എല്ലാവരും. അപ്പം സുങ്കുമ്മ കളിയും ചിരിയുമായി വരാടാ ചക്കരകളെ, ഞാനിങ്ങനെ ഒഴുകി പോവാണ് ചക്കരകളെ. പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ പ്രാർത്ഥന വിട്ട് ഞാൻ കളിക്കത്തില്ല. പ്രാർത്ഥനയാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ ഉയർച്ചയും. കുറച്ച് അനുഭവവും കഷ്ടപ്പാടും ഒക്കെ വരുമ്പോൾ പ്രാർത്ഥന നിർത്തരുത്. എൻ്റെ സുഖമായി എനിക്ക് പ്രാർത്ഥിക്കാൻ എനിക്ക് മനസ്സ് തോന്നില്ല, അങ്ങനെ നിങ്ങൾ ഒരിക്കലും പറയരുത്. ഭഗവാൻ നമ്മളെ ആ നല്ല കറക്റ്റായ റൂട്ടേ കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ട് വരുമ്പോൾ നിങ്ങൾ ഓർത്തോണം, ഭഗവാൻ നമ്മളെ എടുത്തിട്ടുണ്ട്, നമ്മൾ രക്ഷപ്പെടാൻ പോവുകയാണ് എന്ന് നമ്മളപ്പം തന്നെ കൂട്ടത്തിൽ നമ്മളെ മറ്റുള്ളവർ പരിഹസിക്കുകയും കുറ്റപ്പെടുത്തുകയും വിഷമിക്കുകയും തള്ളിക്കളയുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിച്ചോണം, നിങ്ങൾ രക്ഷപ്പെടും, ഒരിക്കൽ നിങ്ങൾ രക്ഷപ്പെടും എന്ന് നിങ്ങൾ വിചാരിച്ചോണം. ആ ഒരു നല്ല കാലത്തിനായിട്ട് കാത്തിരിക്കണം. ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ പ്രാർത്ഥനയെ മുറുകെ പിടിച്ചോണം കേട്ടാ. ഉറപ്പായിട്ടും നമ്മളൊരു സക്സസ് ആയിട്ട് ലൈഫിൽ വന്നെത്തിച്ചേരും കേട്ടോ. അപ്പം സന്തോഷം. എല്ലാവരും എനിക്ക് വരുന്ന എനിക്ക് തരുന്ന ഓരോ സപ്പോർട്ടും നമ്മളെത്ര വരെ തൊണ്ണൂറ്റൊമ്പതിനായിരം കഴിഞ്ഞാണ് ചക്കരകളെ, നിങ്ങളുടെ ഓരോരുത്തരുടെ സ്നേഹമാണ്. എല്ലാവരും ഇവിടെ ഒരു ഉമ്മ കേട്ടാ. ഓക്കെ, എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ കേട്ടാ. Bye bye.